ഓം ശാന്തി. സ്വദർശൻ ചക്രധാരിയായി സൃഷ്ടിചക്രത്തിൻ്റെ ആദി മധ്യ അന്ത്യത്തിൽ ഞാൻ സ്വയത്തിൻ്റെ ദർശനം ചെയ്യുന്നു. ഞാൻ എൻ്റെ ബുദ്ധിയെ സൃഷ്ടിയുടെ ആദ്യകാലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ സത്യയുഗത്തിൽ ശിവാലയത്തിലെ നിവാസിയായിരുന്നു. അവിടെ ആദി സനാതന ദേവീ ദേവതാ ധർമ്മമായിരുന്നു. കേവലം നമ്മളുടെ മാത്രം രാജ്യമായിരുന്നു. ഞാൻ സമ്പൂർണ്ണ നിർവികാരിയായിരുന്നു. ഉയർന്നതും പവിത്രവുമായിരുന്നു. ഞാൻ സൂര്യവംശി ദേവതയായിരുന്നു. എൻ്റേത് പവിത്ര രാജ്യമായിരുന്നു. അത് ഫുൾ സ്വർഗമായിരുന്നു. പിന്നീട് കലകൾ കുറയാൻ തുടങ്ങി. ഞാൻ ത്രേതായുഗത്തിലെത്തി. രണ്ട് കലകൾ കുറഞ്ഞു. അത് സെമി സ്വർഗമായി. എങ്കിലും ഞാൻ നിർവികാരിയായിരുന്നു. ചന്ദ്രവംശി ദേവതയായിരുന്നു. പിന്നീട് മധ്യകാലത്ത് രാവണൻ വന്നു. വികാരരൂപി രാവണൻ പ്രവേശിച്ചപ്പോൾ ഞാൻ ദ്വാപരയുഗത്തിൽ തീർത്തും വികാരിയായി. വീണ് വീണ് താഴേക്കിറങ്ങി. കലിയുഗത്തിൽ വിഷയവൈതരണി നദിയിൽ മുങ്ങിപ്പോയി.
എൻ്റെ കുടുമ പിടിച്ച് shiva baba എന്നെ പുറത്തെടുക്കുകയാണ്. സർവശക്തിവാൻ shiva baba ഈ സൃഷ്ടിയിൽ അവതരിച്ച് ബ്രഹ്മാമുഖത്തിലൂടെ സൃഷ്ടിയുടെ ആദിമധ്യ അന്ത്യത്തിൻ്റെ രഹസ്യം പറഞ്ഞു തന്നു. 84 ജന്മങ്ങളുടെ കഥ പറഞ്ഞു തന്നു. ബാബ പറയുന്നു, ഈ സൃഷ്ടിയുടെ അന്തിമകാലത്തിൽ സൃഷ്ടിയുടെ വിനാശം നടക്കും. ഇപ്പോൾ വീണ്ടും ആദിയിലേക്ക് പോകാൻ പവിത്രമാകണം. അതിനാൽ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഞാൻ ഒരേ ഒരു ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. shiva baba ഇപ്പോൾ വീണ്ടും ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. ബാബ വീണ്ടും എന്നെ സത്യയുഗത്തിലേക്ക് അയക്കുകയാണ്. ഞാൻ വീണ്ടും ഉയർന്ന പവിത്ര ദേവതയാകുന്നു. സൃഷ്ടിചക്രം പൂർണ്ണമായി. ബുദ്ധിയിൽ ഈ ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ 84 ജന്മങ്ങളുടെ ചക്രം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി കുറച്ചു ദിവസമേ ബാക്കിയുള്ളൂ. സർവവികർമ്മങ്ങളുടെയും വേരാണ് ദേഹാഭിമാനം. ഞാൻ ഈ ദേഹാഭിമാനത്തിൽ വരാതിരിക്കാൻ ഇടക്കിടക്ക് ദേഹി അഭിമാനിയായി ബാബയെ ഓർമ്മിക്കുന്നു. ഈ ജന്മത്തിലെ പാപഭാരങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ബാബയെ സത്യം സത്യമായി ഓർമ്മിക്കുന്നു. ബാബ ഇപ്പോൾ കർമ്മം അകർമ്മം വികർമ്മത്തിൻ്റെ ഗതിയെ മനസ്സിലാക്കി തന്നു.
ഞാൻ പതിതത്തിൽ നിന്നും പാവനം, പാവനത്തിൽ നിന്നും വീണ്ടും പതിതമായി മാറുന്നു. ഇത് ഡ്രാമയിലടങ്ങിയതാണ്. ഞാൻ അനേക പ്രാവശ്യം ഈ ചക്രം കറങ്ങി, ഇനിയും കറങ്ങിക്കൊണ്ടേയിരിക്കും. ഞാൻ ഓൾറൗണ്ട് പാർട്ട്ധാരിയാണ്. ആദ്യം മുതൽ അവസാനം വരെയും പാർട്ട് വേറെ ആരുടേതുമില്ല. ഞാൻ വികർമ്മജീത്തായി മാറുകയാണ്. അപ്പോൾ യാതൊരു വികർമ്മവും ചെയ്യുന്നില്ല. ഏറ്റവും വലിയ വികർമ്മമാണ് ദേഹാഭിമാനിയാകുന്നത്. ഏകാന്തത അഥവാ സമയം ലഭിക്കുമ്പോൾ നല്ല നല്ല പോയിന്റുകൾ വിചാരസാഗരമഥനം ചെയ്യുന്നു. എല്ലാവരുടെയും മംഗളം ചെയ്യുന്നതിൻ്റെ യുക്തി രചിക്കുന്നു. വികർമ്മങ്ങളിൽ നിന്നു രക്ഷപ്പെടാൻ ദേഹി അഭിമാനിയായി ബാബയെ ഓർമ്മിക്കുന്നു. ഈ ജന്മത്തിൽ ചെയ്ത വികർമ്മങ്ങൾ സത്യം സത്യമായി ബാബയെ കേൾപ്പിക്കുന്നു. അചഞ്ചലമായ ഭാവിയെ അറിഞ്ഞുകൊണ്ടും ശ്രേഷ്ഠ കാര്യത്തിൽ പ്രത്യക്ഷ രൂപം കൊടുക്കുന്ന സദാ സമർത്ഥ സ്വരൂപമായി ഭവിക്കൂ. ഇതാണ് ഇന്ന് ബാബ നൽകിയ വരദാനം. എനിക്കറിയാം, ഇത് അനേക തവണ നടന്നതാണ്, ഇപ്പോഴും നടക്കേണ്ടതാണ്. പരിവർത്തനത്തിൻ്റെ പ്രത്യക്ഷ തെളിവാണ് മുന്നിലുള്ളത്. മറ്റൊരു തെളിവിൻ്റെയും ആവശ്യമില്ല. അതോടൊപ്പം പരമാത്മാവിൻ്റെ കാര്യം സദാ സഫലമാകുക തന്നെ ചെയ്യും.
പറയുന്നത് കുറവും ചെയ്യുന്നത് കൂടുതലും. ഈ ശ്രേഷ്ഠ ലക്ഷ്യം മഹാനാക്കി മാറ്റും. ഓം ശാന്തി.